മലയാള സിനിമയിൽ നെപ്പോ കിഡ് ആക്ഷേപം അധികം വിലപ്പോകില്ല. കഴിവുണ്ടെങ്കിൽ മാത്രമേ നെപ്പോ കിഡ് ആയാലും മലയാളത്തിൽ നിലനിൽപ്പുള്ളൂ. അത്തരത്തിൽ അച്ഛന്മാരുടെ പാതയിലൂടെ സിനിമയിലെത്തി പിന്നീട് സ്വന്തം കഴിവുകൊണ്ട് തന്റേതായ സ്ഥാനമുണ്ടാക്കിയ നിരവധി നടന്മാരുണ്ട്. ഇന്ദ്രജിത്ത് മുതൽ പ്രണവ് മോഹൻലാൽ വരെ ആ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. ദുൽഖർ സൽമാനും ഇതിലൊരാളാണ്. തന്റെ പിതാവ് മമ്മൂട്ടിയുടെ യാതൊരു പിന്തുണയും ഇല്ലാതെയാണ് ദുൽഖർ സിനിമയിലെത്തിയത്. ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ ഏറ്റവും ആരാധകരുള്ള മലയാളി നടന്മാരിൽ ഒരാളാണ് ദുൽഖർ. കഴിഞ്ഞ കുറെ വർഷങ്ങൾ കൊണ്ട് ഒരു താരമായും നടനായും വളർന്ന ദുൽഖറിന് പക്ഷേ ഇന്നുവരെ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. അതിന് കാരണം മമ്മൂട്ടിയുടെ താല്പര്യക്കുറവ് തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുന്ന് മമ്മൂട്ടിക്ക് ദുൽഖർ സൽമാൻ അഭിനയത്തിൽ എത്തിയതിനുള്ള മനോഭാവത്തെക്കുറിച്ച് മണിയൻപിള്ള രാജു സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് മകൻ ഒരു നടൻ ആയതിൽ ഇന്നും വലിയ അത്ഭുതമാണ് എന്നാണ് രാജു പറയുന്നത്. ചെറിയ പ്രായത്തിൽ ദുൽഖർ അങ്ങനെ വലിയ കലാവാസനയൊന്നും പ്രകടിപ്പിച്ചില്ല എന്നാണ് മമ്മൂട്ടി തന്നോട് പറഞ്ഞതെന്ന് മണിയൻപിള്ള രാജു പറയുന്നു. പക്ഷേ അന്നും ഇന്നും മകനു വേണ്ടി ശുപാർശകൾ നടത്താൻ മമ്മൂട്ടി തയ്യാറല്ല. തന്റെ മകനൊപ്പം സിനിമയിൽ അഭിനയിക്കാൻ മെഗാസ്റ്റാർ ആഗ്രഹിക്കാത്ത ദുൽഖർ സ്വന്തം നിലയ്ക്ക് വളർന്നു വളരണം എന്ന അതിയായ നിർബന്ധം ഉള്ളതുകൊണ്ടാണെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു.